കടിക്കല്ലേ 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 കടിക്കല്ലേ. എടി, അടുത്ത പ്രാവശ്യം ഞാൻ വീഡിയോ കറക്റ്റ് ആയിട്ട് ചെയ്തോളാം. ഹായ്.
ഹലോ, സംഭവം എന്താ വെച്ചാല് നമ്മളിന്ന് ഒരു ചെറിയ ചലഞ്ച്, ഒരു കുട്ടി വീഡിയോ.
എന്താണ് ചലഞ്ച് എന്നല്ലേ പറ.
പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്.
ഇന്നൊരു ചലഞ്ചിങ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണേ.
Who knows me better?
എന്ന് പറഞ്ഞ
ആർക്കാണ് നമ്മൾ പരസ്പരം ആർക്കാണ് നമ്മൾ നന്നായിട്ട് അറിയാൻ പറ്റുക?
അപ്പൊ ഇന്ന് ഒരുപാട് സത്യങ്ങൾ പുറത്തു വരും.
ഒരുപാട് സത്യങ്ങളില്ല, ഒരു അറൗണ്ട് 6 ക്വസ്റ്റ്യൻസ് ഒക്കെ.
6 ക്വസ്റ്റ്യൻസ് മതിയോ? അത് ഭയങ്കര ചപ്പായി. കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലേ കുറച്ച് കൂടുതൽ
അത്ര നമുക്ക് വലിയ വീഡിയോസ് അങ്ങനെയല്ല, ഒരു ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് അത്രേ ഉള്ളൂ കേട്ടോ.
ഓ ഗൈസ്, അപ്പൊ 6 ക്വസ്റ്റ്യൻ എന്നുള്ളത് 60 ക്വസ്റ്റ്യൻ ആക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്.
നിങ്ങളെ ചേർത്ത് ഇവിടെ തന്നെ ഇരുന്നോ.
കാരണം ഒരുപാട് ചുരുള അലിയുന്ന രഹസ്യങ്ങൾ നമുക്ക് പുറത്ത്,
ചുരുളലിയുന്നല്ല, ചുരുളഴിയുന്ന, അയ്യുന്നല്ല, അഴിയുന്ന.
അയ്യുന്ന രഹസ്യങ്ങൾ നമുക്ക് പുറത്ത്. ഓ, ഇപ്പൊ മലയാള അക്ഷരം പഠിപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് വീഡിയോ കണ്ടാലോ?
സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, ആരാണ് ആദ്യം?
വീഡിയോ ഒരു കണ്ടോണ്ടിരിക്കല്ലേ?
അല്ല, ആദ്യം ഞാൻ,
വീഡിയോ ഒരു കണ്ടോണ്ടിരിക്കല്ലേ?
അത് പറ്റൂല, അത് പറ്റൂല, ആദ്യം ഞാൻ, അത് പറ്റൂല.
അയ്യ ആ പ്രയോഗം തെറ്റാ, ആ പ്രയോഗം അതല്ല പറഞ്ഞേ. വീഡിയോ ഒരു കണ്ടോണ്ടിരിക്കല്ലേ?
ഫസ്റ്റ്. ആ
അപ്പൊ വീഡിയോ കാണാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഓ, പോയിന്റ് നമ്പർ 1
ഓ എന്റെ അമ്മേ, ചളി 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 ചളി. എന്നാ തുടങ്ങാം നമുക്ക്.
തുടങ്ങാം.
ഓക്കെ.
അപ്പൊ ഫസ്റ്റ് ഞാൻ ആണ് കാക്കുവിനോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 1, എനിക്ക് ഇഷ്ടപ്പെട്ട കളർ?
കളറ് ഗ്രീൻ ആയിരിക്കും, ലൈറ്റ് ഗ്രീൻ.
അല്ല,
ഓ, wrong answer.
Point ഇല്ല. ബ്ലാക്ക് ആണ് എനിക്ക് ഇഷ്ടപ്പെട്ട കളർ. ഒത്തുപോലും അറിയില്ല.
അയ്യോ, അപ്പോ ഫസ്റ്റ് തന്നെ റോങ് ആൻസർ ആണ് ഗൈസ്. എന്താണ് പണിഷ്മെന്റ് ഒക്കെ ഉണ്ടോ ഇതില്?
പണിഷ്മെന്റ് ഇതിലങ്ങനെ പ്രത്യേകിച്ച് പണിഷ്മെന്റ് ഒന്നുമില്ല.
വീഡിയോ കഴിഞ്ഞിട്ട് പണിഷ്മെന്റ് ഉണ്ട് എന്നല്ല അത് പറഞ്ഞതിന്റെ അർത്ഥം.
നല്ലോണം
അയ്യോ,
ശരിയാക്കി തരുന്നുണ്ട് നിങ്ങളെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ഇനി സെക്കൻഡ്, ഇനി ഞാനൊന്ന് അല്ലേ? അങ്ങനെ ചെയ്യാം.
അങ്ങനെയല്ല, അങ്ങനല്ല. ഫസ്റ്റ് എന്റെ സെഗ്മെന്റ്, സെക്കൻഡ് നിങ്ങളെ സെഗ്മെന്റ്. അല്ലെങ്കിൽ ഒക്കെ കൂടെ മിക്സ് ആകുമ്പോ നമുക്ക് ആ ഒരു പോയിന്റ് ഔട്ട് ചെയ്യാനൊക്കെ ഭയങ്കര.
ഓക്കെ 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 ഓക്കെ, എന്നാ സെക്കൻഡ്.
സെക്കൻഡ് ക്വസ്റ്റ്യൻ, എനിക്ക് ഇഷ്ടപ്പെട്ട മൂവി?
മൂവി മായാവി.
ഏതാണോ പടം ഇവക്ക് ഇഷ്ടപ്പെട്ട? ഇവള് ഫുൾ ടൈം സിനിമയാണ് ഗൈസ്. ക്രൈം മൂവിയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. മിക്കവാറും എന്നെ അടിച്ചു കൂട്ടി വല്ല പുഴയിലും ഇടും കേട്ടോ.
പറ, ഏതാ മൂവി എനിക്ക് ഇഷ്ടപ്പെട്ട? അറിയൂല്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്യാം.
ക്രൈം ആയിരിക്കും എന്തായാലും. ക്രൈമില് ഏതാ? റോന്ത്, പുതിയ പടം റോന്ത്. ആ പൊട്ട പടമായിരിക്കും ഇവളെ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഗൈസ്, അല്ലേ? അല്ലേ?
ഞാൻ ഇപ്പൊ എന്താ നിങ്ങളെ ചെയ്യാന്ന് ആലോചിക്കണേ.
പൊറിഞ്ചു മറിയം ജോസ്.
ഒറ്റ പടേ പറയാൻ പറ്റൂ. ഇത് എങ്ങോട്ടേക്ക് നീട്ടി നീട്ടി പറഞ്ഞോണ്ടിരിക്കണേ? അല്ല
ഓക്കെ ഓക്കെ, എന്നാ ഫൈനൽ ഫിക്സ് എന്തായിരുന്നു?
അല്ല
നമ്മള് ഫസ്റ്റ് മൂവിക്ക് പോയ മൂവി ഫസ്റ്റ് വേണ്ട, അത് കുടുംബം.
അല്ല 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 അല്ല, ഒറ്റ ആൻസറേ പറയാൻ പറ്റുള്ളൂ. ഇത് അല്ല എന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ റിപ്പീറ്റ് ചെയ്യാനുള്ള ചാൻസ് ഇല്ല.
ഓക്കെ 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 ഓക്കെ, അറിയില്ല.
പിന്നെ ഇത് കെട്ടിയോളാണ് എന്റെ മാലാഖ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പടം.
അപ്പൊ ക്രൈം അല്ല ഗൈസ്, ഞാൻ വിചാരിച്ച ക്രൈം ആണെന്ന്.
ക്രൈം എനിക്ക് കാണാൻ ഇൻട്രസ്റ്റഡ്, ഞാൻ അതാണ് കൂടുതൽ കാണല്. പക്ഷെ നമുക്ക്
കൂടുതലും ഇതില് സ്ട്രീമില് ഏറ്റവും കൂടുതൽ കാണുന്ന പടം അതാണ്. പിന്നെ
ഓക്കെ, തേർഡ് ക്വസ്റ്റ്യൻ. ഇതെങ്കിലും ഒന്ന് പറയോടെ.
നോക്കാം, ട്രൈ ചെയ്യാ എന്തായാലും.
എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്, കഴിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്.
റിയക്ക് പറഞ്ഞു തരുന്നുണ്ട് ഗൈസ്.
ആ ഇല്ല ടെറിയേ,
മന്തിയും അൽഫാമും ആണോ?
Which flavour alfaham?
Peri peri അല്ലേ?
മന്തി ഓക്കെയാണ്, പക്ഷെ ബീഫ് മന്തിയാണ് എനിക്കിഷ്ടം.
അതാകെ ഒരു കടയത്തെ ബീഫ് മന്തി മാത്രല്ല എനിക്ക് ഇഷ്ടമുള്ളൂ.
അല്ല, നോർമലി ബീഫ് മന്തി ഇഷ്ടം. പിന്നെ എനിക്കന്ന് വാങ്ങിച്ചു കൊണ്ട് തന്നില്ലായിരുന്നു ഒരു ബീഫ് മന്തി, ബീഫ് റിബ് മന്തി.
അത് ഞമ്മളന്ന് കോഴിക്കോട് പോയപ്പോ.
എനിക്ക് ബീഫ് മന്തിയാണ് ഇഷ്ടം.
ഓക്കെ ശരി, അപ്പൊ അതും
കട ഡസന്റ് മാറ്റർ. ഓക്കെ, കട കട ഷോപ്പ്.
കഥോ കട. ഓക്കെ
ഓക്കെ, അതിലും മുട്ട ഉളുപ്പില്ലേ?
ഗൈസ്, ഇന്ന് ഞാൻ പൂജ്യം വാങ്ങി കൂട്ടും. ഇന്ന് പൂജ്യം വാങ്ങി കൂട്ടുന്ന ദിവസമാണ് തോന്നുന്നത്.
ഇത് കഴിഞ്ഞാ അടിയും വാങ്ങിക്കൂട്ടും,
ഇന്ന് മിക്കവാറും ഇത് കഴിഞ്ഞ് കഴിഞ്ഞാല് ഭയങ്കര ഒരു അടിയായിരിക്കും കേട്ടോ.
അടിച്ച് ഞാൻ കൂട്ടും.
What next? അടുത്ത ക്വസ്റ്റ്യൻ
ഫോർത്ത്. ഓക്കെ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട്.
കേട്ടോ. വല്ലാത്ത ജാതി ക്വസ്റ്റ്യൻസുകളാണല്ലോ. ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഹനാൻഷാന്റെ സോങ് ആണോ?
റിയ ഒലക്ക എടുത്തിട്ട് വാ, അല്ലെങ്കിൽ ആ ഫോട്ടോ എടുത്തോ, അതായാലും മതി.
അയ്യോ, നാലില് നാലും പൂജ്യമാണല്ലോ അല്ലേ? എന്താ മിക്കവാറും.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ആട് ജീവിതത്തിലെ നിന്നെ കിനാവ് കാണും കണ്ണിലാകെ.
അയ്യോ, ഓക്കെ.
എനിക്ക് വെച്ചിട്ടുണ്ടല്ലോ എനിക്ക്.
അരയോ? ഏത്?
അങ്ങനെ പിന്നെ ഇനി ഫോർത്ത് ക്വസ്റ്റ്യൻ ആയില്ലേ?
പിന്നെ
Fifth question. കാക്കുങ്ങള് നിങ്ങൾക്ക് ഉളുപ്പുണ്ടെങ്കിലും ഒന്ന് പറ. നിങ്ങൾക്ക് എന്നെ തീരെ അറിയില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. നിങ്ങൾ ഇത്ര ആയിട്ട് എന്നെ മനസ്സിലാവും, 9-10 കൊല്ലമായിട്ട് നിങ്ങൾ എന്നെ മനസ്സിലാക്കിയിട്ടില്ല പറഞ്ഞാല് ഭയങ്കര കഷ്ടാ.
എന്റെ പൊന്നെ 4-4-0 എന്തല്ലേ? ആ ഞാൻ അടുത്തത്
നെക്സ്റ്റ്, എനിക്ക് വിയർ ചെയ്യാൻ വേണ്ടിട്ട് ഏറ്റവും ഇഷ്ടമുള്ള ഡ്രസ്സ്.
നൈറ്റി. കാരണം ഏറ്റവും കൂടുതൽ ഇവള് വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് നൈറ്റിയാണ്. എന്നാലും ടോപ്പായിരിക്കും, വെസ്റ്റേൺ ടോപ്പും പാന്റ്, ലൂസ് പാന്റാണ് ഇവള് സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. അതായിരിക്കും എനിക്ക് തോന്നുന്നത്, അല്ലേ?
റിയ കട്ടയി രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് വരാം. എനിക്ക് ഏറ്റവും വിയർ ചെയ്യാൻ ഇഷ്ടമുള്ളത് സാരി എന്ന് കാക്കൂനെ അറിയില്ലേ?
അതപ്പോ അത് എനിക്കല്ലേ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനം.
എടാ പൊട്ട, എനിക്ക് ഇഷ്ടമുള്ളത് എനിക്കും ഇഷ്ടമുണ്ടാവുക. ബുദ്ധിയില്ലല്ലേ?
അപ്പൊ എനിക്ക് ആട് ജീവിതത്തിലത്തെ പാട്ട് എനിക്ക് ഇഷ്ടമല്ലല്ലോ.
എന്തെന്നാ കാക്കു, വെറുപ്പിക്കരുത് കേട്ടോ. ഗെയിം കളിക്കുമ്പോ അതിന്റെ സ്പിരിറ്റില് കറക്റ്റ് ആൻസർ പറയുമ്പോ കറക്റ്റ് ആക്ക്.
ഇന്റെ റിനു, ഞാൻ സാരി ഞാന് ഗൈസ്, ഞാൻ സാരി എന്നുള്ളത്
ആ പറഞ്ഞ നിങ്ങൾക്ക് പിന്നെ തീരെ നമ്മുടെ ഓഡിയൻസ് എന്താ വിചാരിക്കുക? നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു പേഴ്സണൽ കളക്ഷൻ ഇല്ലാന്നല്ലേ?
അല്ല, ഇതിലിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് ക്വസ്റ്റ്യന് ഇതാക്കിയിട്ടുള്ളതോ അങ്ങനത്തെ ഒരു ഇതും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണോ അതാണ് നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തെറ്റുകൾ ഉണ്ടാവുമല്ലോ. ഇപ്പൊ 4 5-ൽ 5.
ആ പിന്നെ അഞ്ചിൽ അഞ്ചും തെറ്റായതാണല്ലോ, തെറ്റുകൾ ഉണ്ടാവുമല്ലോ. മതി, കഥ അടിക്കണ്ട, അവിടെ ഇരിക്ക്. ഇത് കഴിഞ്ഞിട്ട് ബാക്കി തരാം.
ഓക്കെ ഗൈസ്,
ഫൈനൽ ക്വസ്റ്റ്യൻ, ഇതെങ്കിലും ഒന്ന് പറയോടെ.
നോക്കാം, പറഞ്ഞോ.
എനിക്ക് ഭാവിയില്, അതായത് ഒരു ഡ്രീം വെക്കേഷൻ, അതെവിടെയാ?
ഭാവിയില് ഡ്രീം
ഡ്രീം വെക്കേഷൻ, അതായത് നമ്മൾ എപ്പോഴെങ്കിലും പോവുകയാണെങ്കിൽ ഇന്ന സ്ഥലം പോണം എന്ന് പറഞ്ഞിട്ടുള്ളത് എവിടെയാ?
നല്ല വെച്ചാൽ ഗൈസ്, അങ്ങനെ കുനിച്ചേർത്തി കൂമ്പിനടി കിട്ടിയതിന്റെ ശേഷം ഞാൻ അങ്ങനെ ഒരു ആൻസർ പറയാൻ വേണ്ടി പോവാണ്. കാശ്മീർ. കാശ്മീരില് എന്തേന്നു മഞ്ഞ് വീഴുന്നത് കാണാൻ അല്ലേ? മഞ്ഞ് ആണോ?
മഞ്ഞാണോ എനിക്ക് പോണ്ട സ്ഥലം?
ഇല്ല, ബുദ്ധിക്ക് തലക്കകത്തൊന്നും ഇല്ലല്ലോ, അപ്പൊ അതായിരിക്കുമല്ലോ.
സ്വന്തം സ്വഭാവം അങ്ങനെ വിളിച്ചു പറയാൻ പാടില്ല അപ്പൊ പബ്ലിക്കായിട്ട്. എന്തുണ്ടെങ്കിലും നിങ്ങൾ ആ കുറവ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ലേ?
ഇത്
ബുദ്ധിയില്ലാത്തത്.
അനക്കല്ലേ ഗൈസ്. അപ്പോ ലാസ്റ്റ് ഒരു ആൻസർ നമ്മൾ എന്ത് ചെയ്തിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട് ലാസ്റ്റത്തെ അല്ലേ?
കാശ്മീർ ഒരു പോയിന്റ് കേട്ടോ.
അപ്പൊ ആറ് ചോദ്യം അവളത് കഴിഞ്ഞിരിക്കണ്. ഇനി അടുത്തത് ഞാനാണ് ചോദിക്കാൻ വേണ്ടി പോണേ. ഇനി അടുത്തത് നിന്നോട്. ഓക്കെ, നിങ്ങളെ ഞാൻ നരച്ച് കലക്കും. അഞ്ച് തെറ്റും ഒരു ശരിയുമാണ് ഗൈസ്. അപ്പോ ആ ഇനി അടുത്തത്
ആരാ നിങ്ങളതല്ലേ? 1 point, 1 out of 6 out of 1.
Okay. അപ്പോ
ചോദിക്കാൻ അങ്ങോട്ടേക്ക്.
ചോദിക്കട്ടെ, ഇഷ്ടപ്പെട്ട സ്ഥലം?
ആർക്ക്?
എനിക്ക്.
കക്കൂസ്. ഏറ്റവും കൂടുതൽ ഇരിക്കണത് അവിടെ അല്ലടോ.
എന്ന് വെച്ചിട്ട് എല്ലാരും ഇഷ്ടപ്പെടുന്ന അവിടെയാണ്. ആ ഒരുവിധം പറഞ്ഞാൽ അതുമാണ്. കാരണം വീട്ടിൽ ഏറ്റവും കൂടുതൽ സമാധാനം കിട്ടുന്ന സ്ഥലം ബാത്റൂമാണ് ഗൈസ്.
അതെ,
അപ്പൊ നമ്മൾ അവിടെയാണ് കൂടുതലായിട്ട് പോയിട്ടിരിക്കുക, അതാണ് അല്ലേ?
പോയിന്റ് ശരിയാണോ? കക്കൂസാണോ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം?
എന്തോന്നാടി. അല്ല ഗൈസ്, മണാലി. ഓക്കെ, അനക്ക് കാശ്മീർ ആണെങ്കിലും ഞാൻ മണാലിയെങ്കിലും പിടിക്കണ്ടേ?
സീറോ
Okay, next question.
ആണ്.
വയനാട്ടില് ഞാൻ ഏറ്റവും കൂടുതൽ ഫുഡ് കഴിച്ചിട്ടുള്ള സ്ഥലം. ഏറ്റവും കൂടുതൽ ഫുഡ് കഴിച്ചിട്ടുള്ള സ്ഥലം വയനാട്ടിൽ പുറത്തുനിന്ന് ഏറ്റവും കൂടുതൽ ഫുഡ് കഴിച്ചിട്ടുള്ള സ്ഥലം.
Vaduvanchal Safa hotel.
Wrong answer guys. Vaduvanchal TR store, അവിടെ ഒരു ഹോട്ടലുണ്ട്, നല്ല നാടൻ ഭക്ഷണം കിട്ടുന്നത്. അവിടെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷേ സഫയത്തത് എനിക്ക് ഇഷ്ടമാണ്, പൊറോട്ടയും ബീഫ് ഫ്രൈയും അടിപൊളിയാണ്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ളത് TR സ്റ്റോറിന്ന്. അപ്പോ രണ്ടാമത്തെ റോങ് ആൻസർ. ഏറ്റവും കൂടുതൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട movie?
Fast and Furious.
Fast and Furious.
Serious.
Correct ആണ് ഗൈസ്. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പടമാണ്.
24 മണിക്കൂർ അതേ കാണുള്ളൂ.
അതല്ല ഗൈസ്, അതിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എനിക്ക് അതിലുള്ള വണ്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്
അതന്നെ കാണുള്ളൂ, അതന്നെ നിങ്ങൾ കാണുള്ളൂ. ആ, ഇയാൾ വീട്ടിലുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങളോട് ടിവിന്റെ റിമോട്ട് തരില്ല. ഈ കണ്ട തന്നെ കണ്ട് കേട്ട തന്നെ കേട്ട്, അതാണ് ഈ അടിച്ചു പോണ സൗണ്ടിൽ വെച്ച് ടക്ക് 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 എന്നുണ്ടോ.
ഗൈസ്. എനിക്ക് ഏറ്റവും കൂടുതൽ അതിലുള്ള വണ്ടികൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ ആ വണ്ടികൾ കാണാൻ വേണ്ടിയിട്ടും നമ്മൾ
അപ്പൊ 1 പോയിന്റ് പോരട്ടെ.
ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആണ് ഗൈസ്.
അടുത്ത ക്വസ്റ്റ്യൻ.
അപ്പൊ ശരിയാണ് അവള് പറഞ്ഞത്. എനിക്ക് അതിലുള്ള വണ്ടികൾ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ അതിലുള്ള ഡോഡ്ജ് ഇതൊക്കെ ഞാൻ അത്യാവശ്യം നല്ല ഇതിൽ കാണും.
റിവ്യൂ വേണ്ട.
അല്ല, ഞാൻ നമ്മളെ ഇഷ്ടം. ഓക്കെ, അപ്പോ തേർഡ് ക്വസ്റ്റ്യനിൽ വൺ ആൻസർ കറക്റ്റ് ആയിട്ടുണ്ട്. ഫോർത്ത് ക്വസ്റ്റ്യൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തി,
മീൻസ് നിങ്ങൾ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തി അങ്ങനെയാണോ?
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തി, സ്നേഹിക്കുന്നതല്ല ഇഷ്ടപ്പെടുന്ന.
ക്വസ്റ്റ്യൻ ക്ലിയർ അല്ല.
ഓക്കെ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ഫ്രണ്ട്.
ഞാൻ why not?
Front.
ഞാൻ നിന്റെ ഫ്രണ്ട് അല്ല.
എന്റെ ഭാര്യയല്ലേ? ഭാര്യ ആ ഒരു അർത്ഥത്തിൽ ഫ്രണ്ട് അത് വേറെ. അല്ലാണ്ട് നമുക്കൊരു ഫ്രണ്ടിന് ഇഷ്ടമുണ്ടാവുമല്ലോ. അപ്പൊ എനക്കൊരു ഫ്രണ്ടിനെ ഇഷ്ടമുണ്ടല്ലോ.
അൻഷാദ്.
Yes, correct answer. രണ്ടാമത്തെ പോയിന്റ്.
അപ്പൊ ഞാൻ നിങ്ങളെ ഫ്രണ്ട് അല്ലല്ലേ? ഇഷ്ടപ്പെട്ട ഫ്രണ്ട് ഞാനല്ലല്ലേ? Let's divorce, let's divorce, let's divorce.
എടി, വൈഫ് എന്ന നിലയിൽ, വൈഫ് എന്ന നിലയിൽ നീ ഓക്കെ.
No. ഈ ഒരു കാര്യം അറിയില്ല, ഒരു നല്ല വൈഫ് എന്ന നിലയിലല്ല.
വൈഫ് എന്ന നിലയിൽ.
നോ നോ, ഇത് ബിഗ് ബോസ് ആവുന്നു.
അല്ല ഗൈസ്, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
ഞാൻ പറയാം, ഞാൻ പറയും, ഞാൻ പറയും. ഇത് Bigg Boss, Bigg Boss season 8. Yes, Bigg Boss season 8. എന്നിട്ട് ഞാൻ പറയും, ഞാൻ പറയും.
അല്ല ഗൈസ്, പറ, ആ പറ.
എന്താ പറയാ വന്നേ?
ഓക്കെ, എന്തായാലും അടുത്ത വീഡിയോയിൽ.
No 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 no. ഒരു നല്ല ഫ്രണ്ടിന് മാത്രമേ ഒരു നല്ല റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റൂ.
ഇതിന് ഭാര്യ എന്നുള്ളതിന്റെ വേറെ.
എന്നാലും നിങ്ങൾക്ക് ഇന്നല്ലല്ലോ ഇഷ്ടം.
കരഞ്ഞു പോയി ഗൈസ്. ഓക്കെ, എന്നാ അടുത്തത് ഫോർത്ത് ക്വസ്റ്റ്യൻ ഇതായി. ഇനി ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, ഫൈവ്ത്ത് ക്വസ്റ്റ്യൻ. അപ്പോ ഉം, എന്താ ചോദിക്കാ? എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഹോസ്പിറ്റൽ.
ഗൈസ്, അങ്ങനെ ഒരു ഹോസ്പിറ്റലില്ല. കാക്കുന് ഹോസ്പിറ്റലിൽ പോണത് ഇഷ്ടമല്ലല്ലോ.
ഹോസ്പിറ്റലിൽ പോണത് ഇഷ്ടല്ല, പക്ഷെ ഒരു ആംബിയൻസ് ഒക്കെ വെച്ചിട്ട് ഒരു ഇഷ്ടമുള്ള ഒരു ഹോസ്പിറ്റൽ ഉണ്ട്.
മൂപ്പനാട്.
Correct answer. നമ്മുടെ നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്ന് പറഞ്ഞ മൂവിയിലുള്ള ആ ലൊക്കേഷനാണ് ഗൈസ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഹോസ്പിറ്റൽ. ഓക്കെ, അപ്പോ ആറാമത്തെ ക്വസ്റ്റ്യൻ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്മെല്ല്.
ബാത്റൂമിലല്ലേ ഏറ്റവും കൂടുതൽ പോയിരിക്കണേ. അപ്പോ
അത് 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 ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്മെല്ല്.
നിങ്ങളെങ്ങനത്തെ സ്മെല്ലാ ഉദ്ദേശിക്കുന്നത്? ഫ്ലവേഴ്സിന്റെ?
എടി, ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യന് ഇഷ്ടമുള്ള, ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമുള്ള സ്മെല്ല്, അതായത് എനിക്കൊരു സ്മെല്ല് ഇഷ്ടമുണ്ടല്ലോ, ഹായ് നല്ല സ്മെല്ലുണ്ട് എന്ന് പറയുമല്ലോ, ആ ഒരു സ്മെല്ല്.
അങ്ങനെ സ്മെല്ല് നിങ്ങൾ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. അതിന്റെ ഉത്തരം ഒന്ന് പറഞ്ഞുതരുമോ? എന്താന്ന്?
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു സ്മെല്ല് ഉണ്ടാവുമല്ലോ,
അതെന്താന്ന് പറ.
ഒരു പെർഫ്യൂമിന്റെ സ്മെല്ലാണെങ്കിൽ അത്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫ്ലേവർ, അങ്ങനെ ഒരു സ്മെല്ല്.
അങ്ങനെ നിങ്ങൾക്ക് ഏത് സ്മെല്ലാ ഇഷ്ടം?
തോറ്റോ?
ഇല്ല, പറ.
അത് തോക്കാണ്ട് പിന്നെ ഞാനെങ്ങനെ പറയാ? ഇത് വല്ലാത്ത പറ.
ആ ക്വസ്റ്റ്യൻ മാറ്റി.
ഇല്ലല്ല, അതാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ എന്റെ ക്വസ്റ്റ്യൻ ഗൈസ്. അതിന് ഇവൾ ഉത്തരം പറഞ്ഞാൽ ഇവൾ എന്നെക്കാളും പെർഫെക്റ്റ് ആണ്.
യൂക്കാലി.
<laughs> Wrong answer guys. Cool water. Cool വാട്ടറിന്റെ സ്മെല്ലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഗൈസ്.
എടാ, ഈ അല്ലേ പറഞ്ഞ തുടക്കുമ്പോ ഞാൻ യൂക്കാലി ഒഴിക്കുമ്പോ ഏറ്റവും നല്ല സ്മെല്ല് അതാണെന്ന്.
അത് തുടക്കുമ്പോഴുള്ള സ്മെല്ലല്ലേ, അല്ലാണ്ട് ഞാൻ എന്നോട് പറഞ്ഞു ഒരു പെർഫ്യൂമിന്റെ സ്മെല്ലാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇത് ഫ്ലേവർ.
അയ്യോ, നോ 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 നോ. എനിക്ക് എന്താണെങ്കിലും 3 പോയിന്റ് എനിക്കും. എത്ര അറിയാ?
ഒരു പോയിന്റ്
അപ്പൊ ഞാൻ ആരെ ശരിക്കും അടിച്ചു കൊല്ലണ്ടേ? You know, ഞാനാണ് പെർഫെക്റ്റ്. നിങ്ങളെ കാര്യങ്ങളിൽ ഞാനാണ് പെർഫെക്റ്റ്. നിങ്ങളെ കാര്യങ്ങൾ നന്നായിട്ട് അറിയുന്നത് എനിക്കാ. എന്റെ ഇതാണ് ഗൈസ് ഞാൻ പറയണത്, ഭാര്യനെ മനസ്സിലാക്കാത്തൊരു ഭർത്താവാണ് ഇവിടെ ഇരിക്കണേ, ഇവിടെ ഇരിക്കണേ.
ഗൈസ്. ഇതില് ഗൈസ് അപ്പോ
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ അണ്ടർസ്റ്റാൻഡിങ് ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങക്ക് എത്ര അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെന്ന്?
ഗൈസ് ഇത് അങ്ങനെ ഒന്നല്ല, ഇത് ജസ്റ്റ് ഒരു ടാസ്ക് ആയിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
ഇതാണ് എന്റെ അവസ്ഥ. അല്ല ഗൈസ്, അല്ല ഗൈസ്, ബിഗ് ബോസ് സീസൺ 8
അല്ലെങ്കിൽ ഈ വീഡിയോ കഴിയുമ്പോ തൊട്ടിട്ട് എന്റെ കൂമ്പിനിട്ടുള്ള അടിയായിരിക്കും ഗൈസ്.
അതെന്തായാലും കിട്ടും.
അടുത്തതായിട്ട് അടിയാണ് ഗൈസ്. ഇത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നുള്ളത് ഒരു ഐഡിയ ഇല്ല.
ഇല്ല, ജസ്റ്റ് ഫൺ അത്ര.
ഇതൊക്കെ ഇവിടുന്ന് പറയും, ക്യാമറന്റെ മുന്നിൽ നിന്ന് എന്തും പറയാലോ. അത് കഴിഞ്ഞാലുള്ള സീൻ എനിക്കല്ലേ അറിയുള്ളൂ ഗൈസ്.
അപ്പൊ എന്താക്കണായിരുന്നു? എന്നെ മനസ്സിലാക്കണായിരുന്നു. എന്നെ ഒരു കാര്യം പോലും നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞാ.
ഒരു കാര്യം പറഞ്ഞില്ലേ, ഒരേ ഒരു കാര്യം, ഒരു കാര്യം
ഓ, ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞതാ.
ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ പോയിട്ട് അടി വാങ്ങിയിട്ട് വരാം. അപ്പോ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.
ബൈ.